shirur ഇൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നത് വൈകാൻ സാധ്യതയുണ്ടെന്ന് karnadaka ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഗോവ പോർട്ടിൽ നിന്ന് ഡ്രഡ്ജർ നാളെ പുറപ്പെടുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ആ തീരുമാനം മാറ്റിയിട്ടുണ്ട്. ശക്തമായ കാറ്റ് തടസ്സം എന്നാണ് ഡ്രഡ്ജർ കമ്പനി ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത്. അർജുനു വേണ്ടി കാത്തിരിക്കുന്നവർക്കും കുടുംബത്തിനും വലിയൊരു നിരാശ തന്നെയാണ് ഈ വാർത്ത. എന്താണ് അർജുന്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? arjun മണ്ണിടിച്ചിലിൽ പെട്ടു എന്നറിഞ്ഞ ദിവസം മുതൽ പ്രാർത്ഥിക്കുകയാണ് മലയാളികൾ ഓരോരുത്തരും. ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും അവനു വേണ്ടി സംസാരിച്ചിട്ടും അവനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ കാര്യത്തിൽ വലിയ ദുഃഖത്തിലാണ് ഓരോ മലയാളികളും. മണ്ണിനടിയിൽ ഒരു മനുഷ്യൻ പെട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞു. അവനെക്കുറിച്ചും അവൻ്റെ കുടുംബത്തെക്കുറിച്ചും ഓർക്കുമ്പോൾ നെഞ്ചു പിടയും. അർജുൻ്റെ കാര്യത്തിൽ എന്തോ ഒരു തടസ്സം നിലനിൽക്കുന്നത് പോലെയെന്ന് ഓരോ മലയാളികളും ചിന്തിച്ചു തുടങ്ങി. അവനെ ഇനി തിരിച്ചു കിട്ടുമോ എന്ന് പോലുമുള്ള ആശങ്കകളാണ് ഇപ്പോൾ പലരും പങ്കുവെക്കുന്നത്. ബുധനാഴ്ച ഡ്രഡ്ജർ എത്തിച്ച് വ്യാഴാഴ്ചയോടെ തിരച്ചിൽ പുനരാരംഭിക്കും എന്നതായിരുന്നു നേരത്തെ ജില്ലാ ഭരണകൂടം അറിയിച്ചത്. അതിനായി നാളെ പുലർച്ചെയോടെ ഡ്രഡ്ജർ ഗോവ പോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടും എന്ന തരത്തിലായിരുന്നു വിവരം പുറത്തു വന്നിരുന്നത്. അതിൽ ആ തീരുമാനം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് എന്നതാണ് ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് നിലവിൽ ഡ്രഡ്ജർ കടൽ മാർഗമാണ് കൊണ്ടുവരേണ്ടത്. നിലവിൽ ഇപ്പോൾ കാറ്റിൻ്റെ വേഗത കൂടുതലാണ്. കാറ്റിൻ്റെ ഗതി പരിശോധിച്ച് അതിലൊരു അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചത്. കാറ്റിൻ്റെ വേഗത കൂടുതലാണ്, അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഡ്രഡ്ജർ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നതാണ് ഈ കരാർ ഏറ്റെടുത്തിട്ടുള്ള കാർവർ ആസ്ഥാനമായിട്ടുള്ള ഡ്രഡ്ജിംഗ് കമ്പനി ജില്ലാ ഭരണകൂടത്തെ ഇന്നലെ അറിയിച്ചത്. ഇതിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ നടപടികളെല്ലാം പൂർത്തീകരിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പനിക്ക് നിർദ്ദേശവും നൽകിയതാണ്. കാലാവസ്ഥ പരിശോധിച്ച് ഡ്രഡ്ജർ എത്തിക്കേണ്ട ചുമതല കമ്പനിക്കാണ്. ആ കമ്പനിയാണ് നിലവിലിപ്പോൾ അവസാനഘട്ടമായി നടത്തിയ പരിശോധനയിൽ കാറ്റിൻ്റെ വേഗത കൂടുതലാണ് എന്ന് അറിയിച്ചത്. ഇപ്പോൾ കാറ്റിൻ്റെ വേഗത കൂടുതലാണ്. നിലവിൽ ടെക് ബോട്ടിൽ ഡ്രഡ്ജർ എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. പക്ഷേ അത് ഏറെ വൈകാനുള്ള സാധ്യതയില്ല. നിലവിൽ കാറ്റിൻ്റെ വേഗത പരിശോധിച്ചപ്പോൾ കൂടുതലാണ്. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ മാറാനുള്ള സാധ്യതയുണ്ട്. ഏറെ വൈകാതെ തന്നെ ഡ്രഡ്ജർ എത്തിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ ജില്ലാ ഭരണകൂടവും പങ്കുവെക്കുന്നുണ്ട്. മറ്റ് തടസ്സങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. കാറ്റ് എന്നുള്ളൊരു പ്രശ്നം മാത്രമാണ് നിലനിൽക്കുന്നത്. ആ പ്രശ്നങ്ങളും മാറി എത്രയും പെട്ടെന്ന് ഡ്രഡ്ജർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും.
എന്നിരുന്നാലും അർജുന്റെ കാര്യത്തിൽ ഓരോ തടസ്സങ്ങൾ നിലനിൽക്കുന്നതിൽ ആശങ്കയുണ്ട്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പല ഘട്ടങ്ങളിലായി പല രീതിയിൽ നടത്തിയെങ്കിലും അർജുനരികിലേക്കോ ലോറിക്കരികിലേക്കോ ഇതുവരെ ആർക്കും എത്താൻ സാധിച്ചിട്ടില്ല. ലോറിയിൽ തടി കെട്ടിയ കയറല്ലാതെ മറ്റൊരു തെളിവും ലഭിച്ചിട്ടുമില്ല.
അതുകൊണ്ട് തന്നെ arjun പുഴക്കടിയിലുണ്ടോ എന്നുള്ളൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഈശ്വർ മൽപെ അടക്കമുള്ളവരുടെ തിരച്ചിൽ നിർത്തിവെച്ച് ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ എന്നാണ് karnadaka സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ ഡ്രഡ്ജർ എത്തിക്കാമെന്ന് പറഞ്ഞ ദിവസങ്ങളിലൊന്നും എത്തിക്കാൻ സാധിച്ചിട്ടില്ല. അത് മലയാളികളെ സംബന്ധിച്ച് വലിയൊരു നിരാശ തന്നെയാണ്. എന്നിരുന്നാലും ഉടനെ തന്നെ ഡ്രഡ്ജർ എത്തുമെന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. പുതിയ ന്യൂസ് അപ്ഡേറ്റിനായി സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.